So hi friends, Jofin T Chacko സംവിധാനം ചെയ്ത Rekhachitram, Asif Ali, Anaswara Rajan ഉൾപ്പെടെയുള്ള കുറച്ച് കഥാപാത്രങ്ങൾ, ജഗദീഷ് ചേട്ടനൊക്കെ ക്യാമിയോ വരുന്നതാണ്. ലാലെ മമ്മൂക്കയെ കാണിക്കുന്നില്ല, പക്ഷെ മമ്മൂക്കയുടെ AI ആണ് കാണിക്കുന്നത്. അങ്ങനത്തെ കുറച്ച് പ്രത്യേകതയുള്ള സിനിമ. സിനിമ ഒരു ആവറേജ് സിനിമയാണ്, പക്ഷേ ആവറേജ് അല്ല, എബോ ആവറേജ് സിനിമയാണ്. പക്ഷേ സിനിമ നമുക്ക് ഇഷ്ടപ്പെടും, ഒരു നല്ലൊരു ഫീൽ ഗുഡ് സിനിമയാണ്. ത്രില്ലറാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചൊക്കെ ത്രില്ലിംഗ് പാർട്സ് ഉണ്ട്. പക്ഷേ തുടക്കത്തിൽ നമുക്ക് ആരാണ് കൊലയാളി അല്ലെ ആരാണ് വില്ലെന്ന് മനസ്സിലാവും. പക്ഷേ ഒന്ന് രണ്ട് ചെറിയ പാർട്സ് ഉണ്ട്, ഒരു ചെറിയ ട്വിസ്റ്റ് ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ സിനിമയെക്കുറിച്ച് അപാരമാണ് അല്ലെങ്കിൽ അന്യായ പെർഫോമൻസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഓവർ റിയാക്ഷൻ അല്ലെങ്കിൽ ഓവർ എക്സ്പെക്റ്റേഷൻ ആളുകൾ കൊടുക്കുന്നില്ല. എസ്പെഷ്യലി നമ്മുടെ സെസാം ആയിക്കോട്ടെ അല്ലെങ്കിൽ സായി ആയിക്കോട്ടെ, ഈവൻ കോക്ക് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ വേറെ യൂണിവേഴ്സിലെ സിനിമയാണെന്നൊക്കെയാണ് പറയുന്നത്. ഉണ്ണിയുടെയൊക്കെ വർത്തമാനം കിട്ടുകഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ദൃശ്യം അല്ലെങ്കിൽ അതുപോലത്തെ ഒരു ഹൈ ക്ലാസ് സിഗ്നേച്ചർ മൂവി മാറിയിരിക്കുന്ന രീതിയിലാണ് ഇവർ പിച്ച് ചെയ്യുന്നത്. പക്ഷേ ഇതിനു മുമ്പ് ഒരു സിനിമ ഇറങ്ങിയത് കിഷ്കിന്ധാകാണ്ഡം, അതും ഇതുപോലെ തന്നെ. ഇതിൻ്റെ ക്ലൈമാക്സ് ഇപ്പോഴും പലർക്കും മനസ്സിലായിട്ടില്ല. ഓവർ ഹൈപ്പ് കൊടുത്തിട്ട് പടത്തെ വിജയിപ്പിക്കുന്ന ഒരു സ്ട്രാറ്റജി നിർത്തണം എന്നൊരു അപേക്ഷ എനിക്കുണ്ട്. കാരണം ഞാൻ ഈ സിനിമ നെഗറ്റീവ് പറയുന്നതല്ല, കാരണം സിനിമ എന്താണോ യഥാർത്ഥത്തിലുള്ളത് അത് തന്നെ പറയണം. കാരണം അല്ലെങ്കിൽ നമുക്ക് പ്രേക്ഷകരെ നമ്മൾ പറ്റിക്കുന്ന പോലെ ആയിപ്പോകും. കാരണം പ്രേക്ഷകർ കണ്ടു കഴിയുമ്പോഴത്തേക്കും ഓ ഇതിനാണ് ഇത്ര ഹൈപ്പ് കൊടുത്ത്, ഒരു ആവറേജ് ആയിട്ട് പ്രതീക്ഷിക്കുക, സിനിമ നമുക്ക് ഇഷ്ടപ്പെട്ട് തിരിച്ചു വരും എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ഇവരുടെ റിയാക്ഷൻ നമുക്കൊന്ന് കേട്ട് നോക്കാം. എന്താണ് ഈ നമ്മുടെ കോക്കും അല്ലെങ്കിൽ ഈ ഉണ്ണിയും ശശാമൊക്കെ പറയുന്നത് കേട്ട് നോക്കാം.
ഒരു വേറെ ലോകം, നമ്മൾ കാണാത്തൊരു ലോകം നമുക്ക് തരികയാണ് ഈ സിനിമയിൽ കൂടെ. അത് ഭയങ്കര ഭയങ്കര രസമായിരുന്നു. അത്
ലോകം തരുന്നെന്നാണ് നമ്മുടെ ആ ഒരു കോക്ക് പറയുന്നത്. അങ്ങനെ വേറെ പലരും പറയുന്നുണ്ട്.
ഗംഭീരമായ രീതിയിൽ ഡയറക്ട് ചെയ്തിരിക്കുന്ന ഒരു സിനിമ.
നല്ല ഗൂസ് ബംസ് ഉള്ള ഒരുപാട് സ്ഥലങ്ങൾ.
കാസ്റ്റിംഗ് എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. ഭരതൻ, ജോൺ പോൾ, കമൽ ഇവരെയൊക്കെ കറക്റ്റായിട്ട് ആ ഒരു കാലഘട്ടത്തിന്റെ അവരുടെ ഒരു ലുക്ക്
സീൻ ബൈ സീൻ അല്ലെങ്കിൽ ഡയലോഗ് ബൈ ഡയലോഗ് പുള്ളി പ്രസന്റ് ചെയ്തിരിക്കുന്ന രീതി
ഗംഭീര സംവിധാനം തന്നെയാണ് സിനിമയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്.
എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ആസിഫ് അലി.
റിയാലിറ്റിയും ഈ സിനിമയും തമ്മിലുള്ള ഒരു പാലമുണ്ട്. ആ പാലം ബിൽഡ് ചെയ്തെടുത്തിരിക്കുന്നത് ഗംഭീരമാണ്.
തിയേറ്ററിൽ ഇത് കാണുമ്പോണ്ടല്ലോ മാൻ എന്ന് നമുക്ക് തോന്നി പോകുന്ന പോലെ അത്രയും രസമായി
നമ്മൾ ചിന്തിക്കാൻ പോലും ചെയ്യാത്ത ഒരു സാധനത്തിന് ഇത് ശരിക്കും നടന്നതാണോ എന്ന് നമ്മളെ ചിന്തിപ്പിക്കുന്ന
സീൻ ബൈ സീൻ ഇത് എങ്ങനെ പോകണം എന്നുള്ളതിനെ കുറിച്ച് വ്യക്തതയുള്ള ഒരു ഡയറക്ടർ
ആസിഫ് അലി. പോലീസ് വേഷം കിട്ടിക്കഴിഞ്ഞാൽ പൊളിക്കുന്നുള്ളത് നിങ്ങൾക്ക് അറിയാമല്ലോ. അടിപൊളിയായിരുന്നു ആസിഫ് അലിയുടെ കഥാപാത്രം.
ഈ ഉണ്ണി വ്ളോഗ്സ് ഒക്കെ നമ്മുടെ ലക്കി ഭാസ്കർ കണ്ട് നെഗറ്റീവ് പറഞ്ഞ ആളാണ്. ഇതിനെ പറഞ്ഞിരിക്കുന്നില്ല മാൻ എന്താണെന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കും. സീൻ ബൈ സീൻ ഇതിനകത്ത് കുറച്ച് കാര്യങ്ങളുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. കാരണം അതിനകത്ത് കമൽ എന്ന് പറയുന്ന ഡയറക്ടറിനെ പിച്ച് ചെയ്യുന്ന രീതി, ജഗദീഷ് ചേട്ടനെ പിച്ച് ചെയ്യുന്ന രീതി, ഭരതൻ സാറിനെ പിച്ച് ചെയ്യുന്ന രീതി, അതൊക്കെ ഇപ്പോഴുള്ള കഥാപാത്രത്തിൻ്റെ ഒരു ഫേഷ്യൽ അല്ലെങ്കിൽ മുഖമായിട്ട് മാച്ച് ചെയ്യുന്ന ആളുകളെ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതൊക്കെ കൊള്ളാം. ആൻഡ് വേറിട്ട കാര്യം എന്ന് വെച്ചാൽ പഴയ സിനിമ ഇപ്പം മുത്താരംകുന്ന് POയുടെ കുറച്ച് സീൻസ് എടുത്തിട്ടുണ്ട്. ആ സീനുമായിട്ട് ലിസിയുടെ കഥാപാത്രം മമ്മൂട്ടി ചേട്ടാന്നൊക്കെ വിളിക്കത്തില്ലേ, അതായത് ആ കത്ത് അയക്കുന്നൊരു സീനുണ്ട്. മുത്താരംകുന്ന് സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അതിൻ്റെ കഥാപാത്രം എന്തുകൊണ്ട് വന്നു, അങ്ങനത്തെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നതല്ലാതെ വിത്തിച്ചൊരു വാവ് ഫാക്ടർ എനിക്ക് സിനിമയിൽ കണ്ടില്ല. ആൻഡ് ആവറേജ്, എബോ ആവറേജ് മൂവിയുടെ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ആൻഡ് ആസിഫിയുടെ അഭിനയം നല്ലതായിരുന്നു. അനശ്വര രാജൻ്റെ അഭിനയം എപ്പോഴും ഉള്ളതുപോലെ തന്നെ നല്ല രീതിയിൽ മികച്ചായി നിന്നു.
ആൻഡ് ഓർമ്മയിൽ കൊണ്ടുപോകാവുന്ന ടേക്ക് അവേ ആയിട്ട് എനിക്ക് പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും കിട്ടിയില്ല. ഒരു നമുക്ക് എന്റർടൈനറാണ്, വലിയ ത്രില്ലറായിട്ട് കണ്ടില്ല. കിഷ്കിന്ധ കാണ്ഡം പോലെ ആളുകളെ ഈ പറഞ്ഞ പോലെ ഓവർ ഹൈപ്പ് കൊടുത്ത് പറ്റിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ എൻ്റെ അഭിപ്രായം. സിനിമ കാണുക, ആസ്വദിക്കുക. ഒരു ആവറേജ് മൂവിയായിട്ട് നിങ്ങൾക്ക് സിനിമ അല്ലെങ്കിൽ എബോ ആവറേജ് മൂവിയുടെ സിനിമ ഇഷ്ടപ്പെടും. അതിനപ്പുറത്തുള്ളൊരു സംഭവങ്ങൾ എനിക്ക് തോന്നിയില്ല. ഇവർ ഈ പറയുന്ന ഈ വലിയ വലിയ യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ ബ്ലോഗർമാർ അല്ലെങ്കിൽ ഈ റിവ്യൂവേഴ്സ് പറയുന്ന അത്രയും വലിയ ഹൈപ്പൊന്നും എനിക്ക് തോന്നിയില്ല. അത് കണ്ടപ്പോഴത്തേക്ക് അതൊരു ഓവർ എക്സ്പെക്ടേഷൻ ആളുകളെ പറ്റിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അതൊന്ന് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ പറഞ്ഞ പോലെ രേഖാചിത്രം കണ്ടവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്കിതൊരു 10-ൽ എത്ര മാർക്ക് കൊടുക്കാൻ സാധിക്കും എന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാം. എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് ഒരു 10-ൽ 6 മാർക്ക് വരെ, അതിൻ്റെ ഒരു റേറ്റിംഗ് വരെ 60% വരെ അല്ലെങ്കിൽ 6 മാർക്ക് വരെ എനിക്ക് കൊടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ 5-ലൊരു 3 പോയിന്റ് വരെ കൊടുക്കാൻ സാധിക്കും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. എത്ര പോയിന്റ്സ് വരെ കൊടുക്കാൻ സാധിക്കും രേഖാചിത്രം എന്നുള്ള കാര്യം. എന്തായാലും ഇവർ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്നുള്ള അഭിപ്രായം കൂടെ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സോ തൽക്കാലം ബൈ, അത്രേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ വന്നത്, ട്വിസ്റ്റോടെ ട്വിസ്റ്റ് ഒന്നും പ്രതീക്ഷിക്കേണ്ട, വലിയ ട്വിസ്റ്റൊന്നും ഇല്ല. പിന്നെ ആകെ ഒരു കുഞ്ഞ് ട്വിസ്റ്റ് ഉണ്ട്. അത് നിങ്ങൾക്ക് ട്വിസ്റ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ സിനിമ ഇഷ്ടപ്പെടും. അല്ലാതെ ഈ ട്വിസ്റ്റ് കാണാൻ വേണ്ടി കാണണ്ട. ഇതിനകത്ത് എന്ത് ട്വിസ്റ്റാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ ട്വിസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലറായി പോകും. ഒരു കഥാപാത്രമുണ്ട്, ആ കഥാപാത്രം ട്വിസ്റ്റ് കൊള്ളാം. പക്ഷെ ബാക്കി നോർമലി ഒരു സിനിമയിൽ സംഭവിക്കേണ്ട കാര്യം തന്നെ ഉള്ളൂ. ഓവർ ഹൈപ്പൊന്നും പ്രതീക്ഷിക്കേണ്ട. സിനിമ ആസ്വദിക്കാം, ഇഷ്ടപ്പെടും, ബസ് അത്രേ ഉള്ളൂ. അതിൻ്റെ അപ്പുറം ഈ പറഞ്ഞ പോലെ വേറെ യൂണിവേഴ്സ് ഒന്നോ അല്ലെങ്കിൽ നമ്മുടെ ശശാങ്ക് പറയുന്ന പോലെ ഓ ആസിഫ് അലി എനിക്ക് ഭയങ്കര സംഭവമാണ്, അങ്ങനൊന്നുമില്ല. നോർമൽ മൂവി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് പറയുക, ആവറേജ് എങ്കിൽ ആവറേജ് എന്ന് പറയുക എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. സോ തൽക്കാലം ബൈ.